മനസ്സിലുണ്ടോ? എംഎക്സിലുണ്ട്. എംഎക്സ് വെഡിംഗ് സെന്റർ ഇനി വളാഞ്ചേരിയിലും. MX wedding centre, Valanchery, Pattambi, Koottanad, Koppam, Kecheri.
വല്ലപ്പുഴ പഞ്ചായത്തിൽ വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ 2026-27 വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ടാണ് വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു സന്തോഷ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ദിവസം മുതൽ, 11-ാം തീയതി മുതൽ തുടർന്ന് അങ്ങോട്ട് വിവിധ വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ 19 വാർഡുകളിലും ഗ്രാമസഭ നടക്കുകയാണ്. അപ്പൊ ഗ്രാമസഭയിൽ നിന്നുള്ള നിർദ്ദേശങ്ങളും വർക്കിംഗ് ഗ്രൂപ്പുകളിൽ നിന്നുള്ള നിർദ്ദേശങ്ങളും എല്ലാം സംയോജിപ്പിച്ചുകൊണ്ട് അതിൽ ഏറ്റവും ഏതിനാണോ ഏറ്റവും മുൻഗണന നൽകേണ്ടത് എന്ന് നമ്മൾ ചർച്ച ചെയ്ത് നമുക്ക് ഈ വർഷം ഈ വരുന്ന 26-27 വാർഷിക പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് നടത്തണം. പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മളൊരു പദ്ധതി വെക്കുക മാത്രമല്ല, അത് സമയബന്ധിതമായി അത് നിർമ്മാണം ചെയ്യണമെന്നാണ് നമുക്ക്, അതാണ് നമ്മുടെ ഉത്തരവാദിത്വം. അത് എല്ലാ വർക്കിംഗ് ഗ്രൂപ്പിലെ ചെയർമാൻമാർക്കും അതിലെ കൺവീനറും വൈസ് ചെയർമാനും ഇതിലുൾപ്പെട്ട അംഗങ്ങൾക്കൊക്കെ അതിന് ഉത്തരവാദിത്തമുണ്ട്. അത് നമ്മൾ പദ്ധതി വെക്കുമ്പോൾ ആ പദ്ധതി രൂപീകരണത്തോടനുബന്ധിച്ചിട്ട് അതിന്റെ നിർവഹണം എന്തായി എന്ന് മോണിറ്റർ ചെയ്യാനുള്ള ഉത്തരവാദിത്വം ഓരോ വർക്കിംഗ് ഗ്രൂപ്പിലെ അംഗങ്ങൾക്കും ചെയർമാൻമാർക്കും ഉണ്ട്.
വൈസ് പ്രസിഡന്റ് സി ജംസീന അധ്യക്ഷയായിരുന്നു. സ്ഥിരസമിതി അംഗങ്ങളായ ടി സഹദുള്ള, പി പ്രേമലത, സി ഫബ്ന, പഞ്ചായത്ത് അംഗങ്ങളായ K Sheela, P Hasna, M A Moideenkutty, M Salma, Suneera Alikkal, M Deepak, K Ashraf Ali, M Vijeesh, C V Muhammad Noufal, P Shajimon, M K Noorjahan, K V Abdul Nasar, C Shamsuddin, P Afsala, panchayat secretary A Noufal, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം രാമദാസ്, അംഗങ്ങളായ സെയ്ദ് കോടനാട്, ഹക്കീം ചുരക്കോട്, K Azeez, Naseer Alikkal, M T Salam, A M Jamal, M T Kunjumuhammad, K Sadakathulla, N Nandavilasini, കളത്തിൽ ദാവൂദ്, നിർവഹണ ഉദ്യോഗസ്ഥർ, അംഗനവാടി അധ്യാപകർ, ആശാപ്രവർത്തകർ, CDS chairperson ഉൾപ്പെടെയുള്ളവരും ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു.